നോർമൽ ടൈപ്പ് മെഷീൻ ഉപയോഗിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പ്രോബ്ലമാണ് സ്റ്റിച്ച് പൊട്ടിപ്പോവുക എന്നുള്ളത്. അങ്ങനെ സ്റ്റിച്ച് പൊട്ടുന്ന സമയത്ത് എങ്ങനെയാണ് നമുക്കത് റെഡിയാക്കാൻ നോക്കാം. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. സ്റ്റിച്ച് പൊട്ടിപ്പോകുന്നതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു മൂന്ന് ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷനെ പറയുന്ന പേരാണ് ടെൻഷൻ സെറ്റ്. ഈ ടെൻഷൻ സെറ്റിന്റെ ഈ ഭാഗത്തായിട്ട് രണ്ട് പ്ലേറ്റ് കാണാൻ സാധിക്കും. ഈ പ്ലേറ്റിന്റെ ഇടയിലായിട്ട് വേസ്റ്റോ നൂലോ എന്തെങ്കിലും അടിഞ്ഞുകൂടിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും സ്റ്റിച്ച് ക്ലിയർ ആവില്ല, നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടുതലായിരിക്കും. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഇത് പഴക്കം ചെന്നൊരു ടെൻഷൻ സെറ്റാണ്. ഈ രീതിയിൽ അഴുക്കുള്ളതായിട്ടും തുരുമ്പിച്ചതുമായിട്ടുള്ള ടെൻഷൻ സെറ്റ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടും. അങ്ങനെ സ്റ്റിച്ച് പൊട്ടുന്ന ടൈമിൽ നമ്മൾ ഈ ടെൻഷൻ സെറ്റ് ചേഞ്ച് ചെയ്യേണ്ടതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിന്റെ താഴെ കാണുന്ന ഈ പോർഷനാണ്. ഈ പോർഷനെ പറയുന്ന പേരാണ് ഷട്ടിൽ. ഈ കാണുന്ന ഷട്ടിൽ തേയ്മാനം വന്നു കഴിഞ്ഞാലും അതേപോലെ തന്നെ സ്ക്രാച്ചസ് ഉണ്ടെങ്കിലും നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഈ ഷട്ടിൽ ചേഞ്ച് ചെയ്യേണ്ടതാണ്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കാണുന്ന പോർഷനാണ്. ഈ കാണുന്ന പോർഷന്റെ പേരാണ് നീഡിൽ പ്ലേറ്റ് എന്ന് പറയുന്നത്. ഈ നീഡിൽ പ്ലേറ്റിന്റെ ഈ ഹോളിൽ നോക്കുന്ന സമയത്ത് സ്ക്രാച്ചസ് ഒരുപാടുണ്ട്. ഇങ്ങനെയുള്ള സ്ക്രാച്ചസ് ഉള്ള നീഡിൽ പ്ലേറ്റാണ് നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടാൻ ചാൻസ് കൂടും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഈ സെപ്പറേറ്റ് ആയിട്ട് ഈ പ്ലേറ്റ് മേടിക്കാൻ കിട്ടും. നമ്മൾ മേടിച്ച് ചേഞ്ച് ചെയ്ത് നോക്കുക. ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മെഷീനിൽ ചെക്ക് ചെയ്ത് നോക്കുക. ചെയ്തതിന് ശേഷം എന്താണ് അതിന്റെ റിസൾട്ട് എന്നുള്ളത് കമന്റ് ബോക്സിൽ പറയുക. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.